My dear friends, അപ്പൊ നാളെ എത്രാം തീയതിയാണ്?
നാലാം
നാലാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്നര മണിക്ക് നമ്മുടെ തൃശ്ശൂര് വാസുപുരം അല്ലേ, വാസുപുരത്ത് എൽസി സണ്ണി, നമ്മുടെ നടിയാണ്, പട്ടണപ്രവേശത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമാ താരമാണ്. അവര് നമ്മുടെ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അവിടെ ഉദ്ഘാടനത്തിന് എത്തുന്നുണ്ട്. പിന്നെ അതിനു മുമ്പ് പത്ത് മണി പത്തര മണിയാണ്.
അതിനുശേഷം
ആ അതിനുശേഷം എത്ര മണിക്കാ?
ഉച്ചയ്ക്ക് ഒന്നര മണിക്ക്.
ഒന്നര മണിക്ക് തൃശ്ശൂര്
കുട്ടിമുക്ക്.
കുറ്റിമുക്കില് ഷാബു ആന്റണി, നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഭയങ്കര ജിമ്മനാണ് ആള്, പാവമാണ്, വലിയ തടിയും ജിമ്മൊക്കെയാണ്, കട്ടയാണ്. എങ്കിലും പുള്ളിയും നമ്മുടെ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ നാളെ രണ്ട് ഉദ്ഘാടനങ്ങളാണ് Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി. അപ്പോൾ അതിന്റെ സവിശേഷത ഞാൻ പറയണ്ടല്ലോ. എല്ലാ ദിവസവും പത്ത് ലക്ഷം, പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്, ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. ഇങ്ങനെയാണ്. വെറും നാൽപ്പത് രൂപയുടെ ഒരു Boche ടീ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യമായിട്ട് കിട്ടും. രാത്രി എല്ലാ ദിവസവും പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഒരു ആറേഴ് കോടി രൂപയോളം ഞാൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു Boche ടീയുടെ കച്ചവടം തുടങ്ങിയിട്ട്. നല്ല ഒന്നാം തരം കടുപ്പമുള്ള അടിപൊളി ചായയാണ്, നാൽപ്പത് രൂപയുള്ള നൂറ് ഗ്രാമിന്. ഇത് മുപ്പത്തെട്ട് രൂപ തൊട്ട് നൂറ് രൂപ വരെയൊക്കെ വിൽക്കുന്നുണ്ട് പലരും. പക്ഷെ ഞാൻ മാന്യമായ ഒരു റീസണബിൾ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി പതിനയ്യായിരത്തോളം എൻക്വയറി ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു പത്തിരുപതെണ്ണം ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജില്ലയിലും കുറേശ്ശെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ പിന്നീട് ഓൺലൈൻ വഴിയൊക്കെ ആയിട്ടാണ് ഇനി അതിന്റെ ഉദ്ഘാടനങ്ങൾ നടക്കുക. ഇപ്പൊ ഇതിന്റെ പ്രചാരത്തിന്റെ ഭാഗമായി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോന്റെ അടിയിൽ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Boche ടീ പാർട്ട്ണർ ആവാൻ, Boche പാർട്ട്ണർ ആവാനും വരാൻ പോകുന്ന നൂറ് mini jewellery showrooms light weight super കളക്ഷനുകളുടെ അഞ്ച് ലക്ഷം മുതൽ അമ്പത് അഞ്ച് കോടി വരെ മുതൽ മുടക്കിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ പാർട്ട്ണർമാരാവാനൊക്കെ ആയിട്ടുള്ള ബിസിനസ് അവസരങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്പറുകൾ ഇവിടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ കാണാൻ നമുക്ക് നിങ്ങളെയൊക്കെ കാണാൻ അതിയായ സന്തോഷമുണ്ട്. നാളെ നമുക്ക് നോക്കാം ആരൊക്കെയാണ് നാളത്തെ പത്ത് ലക്ഷം, ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം എന്നിങ്ങനെ ഭാഗ്യം പതിമൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി നാല് ഭാഗ്യശാലികൾ നാളെ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കാണാം. പിന്നെ ഒരുപാട് പേര് എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് രാവിലെ വാതിൽ തുറക്കുമ്പോൾ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട്. കുറേ പേര് ആരാധകരാണ് ഫോട്ടോ എടുക്കാൻ, കുറേ പേര് സഹായത്തിന് അപേക്ഷകളായിട്ടാണ്. ദയവ് ചെയ്ത് അങ്ങനെ വന്ന് നിന്നുകൊണ്ട് കാര്യമില്ല, അങ്ങനെ വരല്ലേ പ്ലീസ്. വരണോണ്ടൊരു കുഴപ്പമില്ല, നമുക്ക് ചായയൊക്കെ കുടിച്ച് പോവാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അപേക്ഷ എൻ്റെ കയ്യിൽ തന്നാലും ഞാൻ അവരോട് പറയുന്നത് ഇതാണ്, എൻ്റെ കയ്യിൽ തന്നാൽ പോരാ, Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിങ്ങളത് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കാരണം ഡെയിലി നൂറ്റമ്പത് ആപ്ലിക്കേഷൻ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ ഇതും പിടിച്ചുകൊണ്ട് എന്തെല്ലാം ജോലികളുണ്ട്, ഇത് ഓരോന്നും നോക്കി ഇവരൊക്കെ എല്ലാവരും വിളിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. അപ്പൊ അത് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ അതിൻ്റെതായ സ്ഥലങ്ങളിൽ കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. വീട്ടിൽ വന്നാൽ നമുക്ക് ചായയൊക്കെ കുടിച്ച് ഫോട്ടോ എടുത്ത് പോവാം. പക്ഷെ ഈ അപേക്ഷകളായിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് തന്നാൽ അതിൻ്റെ ഒരു രീതികളുണ്ട്. Boche ഫാൻസ് എല്ലാ ജില്ലകളിലും ഉണ്ട്, അവർ ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അവരെല്ലാവരും കൂടെ തീരുമാനമെടുത്ത് ആദ്യ ആദ്യ അപേക്ഷകൾ തരുന്നതിനനുസരിച്ച് ദിവസേന പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. Boche ടീ ലക്കി ഡ്രോയിലൂടെ കിട്ടുന്ന ബിസിനസിന്റെ ലാഭത്തിന്റെ വിഹിതം ദിവസേന നമ്മൾ അതിലേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റ് ഞങ്ങളുടെ ബിസിനസ് ഗ്രൂപ്പിൻ്റെയൊക്കെ ലാഭം എടുത്തിട്ട് പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് ഒരുപാട് വലിയ ആഗ്രഹങ്ങൾ, ആയിരക്കണക്കിന് അപേക്ഷകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എൻ്റെ ഓടിട്ട വീട് ടെറസാക്കി തരണമെന്നും, അല്ലെങ്കിൽ എന്താ പറയുക, അതുപോലെയുള്ള എൻ്റെ സ്കൂട്ടർ മാറ്റി കാറ് വാങ്ങിയാൽ കൊള്ളാമെന്നും, അല്ലെങ്കിൽ പഴയ കാറ് പുതിയ കാറാക്കി കൊള്ളാമെന്നും, ഇങ്ങനെ ഒരുപാട് അപേക്ഷകൾ വരുന്നുണ്ട്. ഇത് മരുന്ന്, ഭക്ഷണം, ഓപ്പറേഷൻ, പഠിപ്പ്, അങ്ങനെ വളരെ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അല്ലാണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങളൊന്നും അയ്യായിരം കോടി എടുത്തിട്ട് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടുള്ള അപേക്ഷയാണ്, തെറ്റിദ്ധരിക്കരുത്. പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, ചില കേസുകൾ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ചില മുറിമുറിപ്പും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പം മനസ്സിലാക്കുക, അത് മനഃപൂർവ്വമല്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ thank you very much. See you tomorrow. Conquer the world with love. Love you everybody. Your own Boche.